ഉറക്കമാന്നല്ലോ.
അതെ. PKD കുറ്റം പറഞ്ഞതാ ഒരു തമാശ എന്ന് പറയുന്നുണ്ട്. ഹാ, ലവ് ഒക്കെ പറത്തിയത് ഞാനാണെന്ന് പറയുന്നുണ്ട്. ആഹാ, വൈഷ്ണവായിരുന്നോ? വീഡിയോ സൂപ്പർ എന്ന് പറയുന്നുണ്ട് PKD bro.
കുറ്റം പറഞ്ഞ
വീഡിയോയോ? മിനിയോടായിരിക്കും.
കുറ്റം തമാശ. വീഡിയോ സൂപ്പർ പറയുന്നു. എന്നോടാന്നോ മഴ? ഇപ്പം മഴ പെയ്യും, എല്ലാവരും കുട എടുത്ത് വെച്ചോ. എനിക്ക് വയ്യ. ഷൈജ് ബ്രോ പറയുന്നു കുറ്റം പറഞ്ഞത് ഒരു തമാശ ആണോ? ഞാനും തമാശയായിട്ടേ എടുക്കുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൺട്രോൾ പോയി ഞാൻ എന്തെങ്കിലുമൊക്കെ പറയാം. ഒരു ചെവിയിൽ കേട്ട് ഒരു അത് നിലവിനെ മാത്രമേ അങ്ങനെ പറയുള്ളൂ. നിലവിനെയും വൈഷ്ണവിനെയും. പാവം നിലവ്.
എന്നോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല. ശരത്തിനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
നന്നായി. ഇല്ല, നന്നായി പറയാത്ത.
നിലവിന് പറയും, വൈഷ്ണവിനും കൊടുക്കും ഇടയ്ക്കിടയ്ക്ക് ഡോസ്. ഇത്തിരി അത്ര ഒന്നും പറഞ്ഞില്ല തോന്നുന്നു. ഞാൻ പോയി വീഡിയോയിൽ കുറ്റമുണ്ടോ എന്ന് നോക്കട്ടെ. ആ ബെസ്റ്റ്. ആ പോയി നോക്കിട്ടോ. പക്ഷെ വൈഷ്ണവിനെ സമ്മതിക്കണം കേട്ടോ. എന്തെങ്കിലും മിസ്റ്റേക്ക്, അവൻ എന്ത് മിസ്റ്റേക്ക് ഉണ്ട് അതേപോലെ കമൻ്റ് ഇടും.
എന്താ?
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല പറയും. അത് നല്ലത് തന്നെയല്ലേ? അടുത്ത വീഡിയോ അടുത്ത വീഡിയോ ഇടുമ്പോൾ ആ ചട്ടി ഒന്ന് ഉറപ്പിച്ച് വെക്കണേ.
അതെ.
ചട്ടിക്ക് എന്ത് പറ്റി? ആ ചട്ടി ഉറപ്പിച്ച് വെക്കണേന്ന്. ചട്ടി ഉറച്ച് തന്നെയല്ലേ അതിലിരിക്കുന്നു. നിനവേ നീ പോയോ? അവൻ ഉറങ്ങി തോന്നുന്നു.
ഇനി ഒരു പാട്ട് പാടാവോ?
പാട്ട് തുടങ്ങി തല ഇത്ര തിരിക്കി. ഇതെന്ത് കഷ്ടമാണ്. പാട്ട് പാട്ട്. നീ ഫോണില്ലേ? ഫോണിൽ സെർച്ച് ചെയ്ത് നോക്ക്.
ഞാൻ ലിറിക്സ് ഇട്ട് തരാം.
ഏ
ഞാന് പാട്ടിട്ട് ലിറിക്സ് ഇട്ട് തരാം.
വേണ്ട വേണ്ട, ഞാനും പാട്ടൊന്നും പാടാൻ പോകുന്നില്ല, ചുമ്മാതിരിക്ക്. നമുക്ക് പാട്ട് പാടുന്ന ആരേലും വരുമ്പോഴത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി, അന്നേരം പാടും.
പൊന്നാമ്പൽ പുഴയരിമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ?
സിമന്റ് ഇടണമെന്ന് ഇത്തിരി. ചട്ടിക്ക് 3 സ്റ്റാറിനെ പോലെ ഇളക്കം. ചട്ടിക്ക് 3 സ്റ്റാറിനെ പോലെ ഒരു ഇളക്കം. എന്ത് പ്രശ്നം ഇരിക്കുന്നു? ഞാൻ ശ്രദ്ധിച്ചില്ലല്ലോ. ഞാൻ നോക്കട്ടെ എന്ത് പ്രശ്നമാന്നിരിക്കുന്നു.
എന്തൊക്കെയാന്ന് പിന്നെന്താണ്? ശരത്തെ, ഓറഞ്ച് എനിക്ക് താ.
എടുത്തോ.
കണ്ടത് ഓർമ്മയില്ല നിനവ്. നിനവിന് ഓർമ്മയില്ലാണ്ട. നിനവ് അത്ര ഇതാക്കില്ല. നിനവ് പക്ഷെ കളിയൊക്കത്തില്ല, പാവാന്ന്.
ഇനി ഒരു പാട്ട് പാടാമോ?
കഷ്ടം, നിനക്കെന്താണ്? നീ ഒരു പാട്ട് പാട്, കേട്ടോണ്ടിരിക്കാം.
ആ പിന്നെ.
അന്ന് നീ ഒരു വരി പാടി ഒറ്റ ചിരി ചിരിച്ച് പോയി. ഇന്നൊരു പാട്ട് പാട്. നമ്മൾ കുറച്ച് ആൾക്കാർ തന്നെ ഉള്ളൂ.
നോക്കണ്ടേ. കമന്റ് വായിച്ചോ.
കയ്യിൽ കുറച്ച് കാലിൽ അത് കറിയിൽ മുങ്ങും. ആ ചരട് മാറ്റണം, അത് മാറ്റണം. അതെ, ചരട് ഇതായിട്ടിരിക്കുന്നു.
പിന്നെ വേറെന്തുണ്ട്?
വേറെ എന്തുണ്ട്? വേറെ ഒന്നുമില്ല. പാട്ട് പാടാൻ നീയല്ലേ പാട്ട് പാടാന്ന് പറഞ്ഞിട്ടുണ്ട്.
പാട്ട് പാട്. പൊന്നാമ്പൽ പുഴയിരമ്പി.